രാജ്യത്ത് ആദ്യമായി ഡിജിറ്റൽ കുടുംബ കോടതി ശാസ്താംകോട്ടയിൽ തുടങ്ങുന്നു ഓഗസ്റ്റ് ഉദ്ഘാടനം ഇതിനായി സംഘാടക സമിതി രൂപീകരിച്ചു രാജ്യത്ത് ആദ്യമായാണ് ഡിജിറ്റൽ കുടുംബ കോടതി ആരംഭിക്കുന്നത് ശാസ്താംകോട്ടയിൽ ഓഗസ്റ്റ് രണ്ടിന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡിജിറ്റൽ ഫാമിലി കോടതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും ഉദ്ഘാടനത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തിയത് ഗോവർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഉണ്ടാകണം വിവിധ ഘടക കമ്മിറ്റികൾക്ക് ചുമതലക്കാരെ നിയോഗിക്കണം അങ്ങനെ കുറച്ച് കുറച്ച് വർക്കുകളുണ്ട് ഇനി നമുക്ക് കൂടുതൽ സമയമില്ല അപ്പോൾ വളരെ നന്നായി അത് നമുക്ക് ചെയ്യാൻ കഴിയണം ഈ നിർമ്മാണം നടക്കുന്ന മേഖലകളിൽ ഞങ്ങൾ രണ്ടു മൂന്ന് തവണ പോയി വേണ്ടുന്ന നിർദ്ദേശം എല്ലാം കൊടുത്തിട്ടുണ്ട് നല്ല രീതിയിലാണ് ഇൻട്രോക്ക് ചെയ്തിട്ടില്ല രണ്ട് ഞാൻ ശ്രദ്ധിച്ചു അപ്പോൾ നമ്മൾ വളരെ നന്നായി നമുക്ക് നിങ്ങളുടെ ഒരു സ്ഥാപനം വക്കീലന്മാരുടെ ഒരു കണ്ടുകൊണ്ട് കണക്കാക്കിക്കൊണ്ട് ഈ പരിപാടി വിജയമാക്കണം അവസരത്തെ അറിയിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദ്രേശൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉണ്ണിക്കൃഷ്ണൻ വർഗീസ് തരകൻ കൗൺസിൽ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനും മറ്റു സംഘാടനം പ്ലാൻ ചെയ്യുന്നതിനു വേണ്ടിയാണ് കൂടി ഒത്തുചേർന്നു ഇവിടെ ഇവിടെ ഓഗസ്റ്റ് രണ്ടാം തീയതി ആ ഉദ്ഘാടനം നടക്കുമെന്നാണ് തീർച്ചയായും നമ്മുടെ താലൂക്കിലെ മുഴുവൻ ബഹുജനങ്ങളെയും ഇത് അറിയിച്ചു കോടതി വരുന്നത് അത് കോടതി എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ കോടതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ കോടതിയാണ് അത് നമുക്ക് ഈ ഒരു ശസ്താവോ ഒരുപാട് പേരുടെ കളഞ്ഞ പ്രയത്നം ഈ ഒരു പരിപാടി ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ കോടതി വരുന്നതിനും ഒരുപാട് നടത്തിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ ശാസ്താഗോട്ട